നാദാപുരത്ത് എഫ്.എം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസ് ഉദ്ഘാടനം മസാക്കിൻ മാൾ ബിൽഡിംഗിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പൊതുചടങ്ങുകളും കല്യാണാഘോഷങ്ങളും കോർപ്പറേറ്റ് ബിസിനസ് പരിപാടികളും ഇവന്റ് മാനേജ്മെന്റ് വഴി മനോഹരമാക്കുന്ന സ്ഥാപനമാണ് ഇത്. നാട്ടിൽ ഇത്തരം സംരംഭങ്ങൾ ഏറെ ഉപകാരപ്രദമാണെന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന സ്ഥാപനമാണ് പാറക്കടവ് സ്ഥിതി ചെയ്യുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ. അതിലേക്ക് ഉള്ള തുക കൂടി ഈ ഒരു നല്ല മുഹൂർത്തത്തിൽ നൽകിയിരിക്കുന്നു. അള്ളാഹു പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു ബിസിനസ്സിന് ആവശ്യമായ എല്ലാ ബ്രാൻഡിംഗ് സൊല്യൂഷനും ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഗ്രാഫിക് ഡിസൈൻ തുടങ്ങിയ എല്ലാ സേവനങ്ങളും photography, cinematography, drone shoot, live തുടങ്ങി എല്ലാ സംവിധാനങ്ങളും തികച്ചും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുകയാണ് ലക്ഷ്യമെന്ന് സിഇഒമാരായ ഫായിസ് സി കെ, ഫഹദ് വി എന്നിവർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ police assistant commissioner T K Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ C K Zubair, C K Najaf, N K Musa, Nadapuram urban bank chairman M K Ashraf, managing പാർട്ണർമാരായ മിസ്നത്ത് ഇക്ബാൽ, ഷാമിൽ, മിഥിലാജ് എന്നിവർ പങ്കെടുത്തു. പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് 10 ഡയാലിസിസ് ചെയ്യാൻ ആവശ്യമായ തുക സ്ഥാപന മേധാവികൾ കൈമാറി. Business desk, Media Vision.